എൻ്റെ പേര് അശ്വതി പ്രസാദ്. ഞാൻ പാലക്കാട് സ്വദേശിനിയാണ്. കേരള വാട്ടർ അതോറിറ്റിയുടെ മൈക്രോബയോളജിസ്റ്റ് ബാക്ടീരിയോളജിസ്റ്റ് റാങ്ക് ലിസ്റ്റിലെ ആറാം റാങ്കുകാരിയാണ് ഞാൻ. ഇത്രയും ഉയർന്ന റാങ്ക് നേടാൻ എന്നെ സഹായിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയുടെ കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തന്നെയാണെന്ന് നിസ്സംശയം പറയാം. PSC ജോലി സ്വപ്നം കാണുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും മാസ്റ്റർ കീ അക്കാഡമി എന്തായാലും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്.
ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ പൂഞ്ഞാർ എന്ന സ്ഥലത്താണ്. എനിക്കൊപ്പം ഉള്ളത് അശ്വതിയാണ്. അശ്വതി കേരള വാട്ടർ അതോറിറ്റിയിലെ ബാക്ടീരിയൽ പരീക്ഷയിലെ ആറാം റാങ്ക് നേടി വലിയ വിജയം നേടിയ ഞങ്ങളുടെ ഉദ്യോഗാർത്ഥിയാണ്. നമുക്ക് പരിചയപ്പെടാം അശ്വതിയെ. അശ്വതി, നമ്മളെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എൻ്റെ വീട് പാലക്കാടാണ്.
ആ,
വീട്ടിൽ അമ്മ, അച്ഛൻ, അമ്മമ്മ, ചേച്ചി മാരീഡായിട്ട് ചെന്നൈയിലാണ്.
അപ്പം കോട്ടയത്ത് എന്ന് പറയുന്നത് ഹസ്ബൻഡ് വീടാണല്ലേ?
ആ, ഞാൻ കല്യാണം കഴിഞ്ഞ് കോട്ടയത്ത് വന്നതാണ്.
കോട്ടയത്ത് വന്നതാണ്.
അതെ.
ഓക്കെ, മോള് പഠിച്ചതൊക്കെ എവിടെയായിരുന്നു?
ഞാൻ പി ജി ചെയ്തത് മൈക്രോബയോളജി തന്നെ, അത് എം ജി യൂണിവേഴ്സിറ്റിയിലായിരുന്നു.
ആ ആ
യു ജി ചെയ്തത് അതും മൈക്രോബയോളജി, കോയമ്പത്തൂർ ശ്രീനാരായണ ഗുരു കോളേജിലായിരുന്നു.
കോളേജായിരുന്നു. ഓക്കെ, അപ്പം PSC എക്സാം ആദ്യം മുതൽ എഴുതുമായിരുന്നോ അതോ ആദ്യത്തെ എക്സാം ആയിരുന്നോ ഇത്?
ഇല്ല, ഇതെൻ്റെ ആദ്യത്തെ എക്സാമാണ്.
ഓക്കെ, അപ്പം ആദ്യത്തെ എക്സാമിൽ തന്നെയാണ് ഒരു വലിയ വിജയം നേടിയത്. ഉറപ്പായിട്ടും ജോലിയും കിട്ടും. ഇപ്പം തന്നെ പതിനൊന്നോളം വേക്കൻസി ഉണ്ട്. അതിൽ ആറാമത്തെയാണ് വന്നേക്കുന്നത്. എനിക്ക് തോന്നുന്നു റൊട്ടേഷൻ പ്രകാരം ആ പതിനൊന്നാമത്തെ തന്നെ അഡ്വൈസായിട്ട് പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ആദ്യത്തെ അവസരത്തിൽ തന്നെ ഉയർന്ന ജോലി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഇനി നമ്മുടെ സ്ഥാപനത്തെക്കുറിച്ച്, മാസ്റ്റർ കീ അക്കാഡമി എന്ന സ്ഥാപനം എങ്ങനെയാണ് മോൾ അറിഞ്ഞത്?
പി സി ബിയുടെ ജൂനിയർ സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് പരീക്ഷയിൽ ഏഴാം റാങ്ക് കരസ്ഥമാക്കിയ അനീഷ എൻ്റെ കൂടെ പി ജിക്ക് പഠിച്ചിരുന്ന കുട്ടിയായിരുന്നു.
ആ ആ ആ
അപ്പോൾ അവൾക്ക് റാങ്ക് നേ നേടാൻ പറ്റിയെന്ന് അറിഞ്ഞപ്പോൾ ഞാനും ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ആ അറിയാം.
മാസ് പിന്നെ വേറെ കുറേ ഫ്രണ്ട്സിനോടും ഇതുപോലെ അഭിപ്രായം ചോദിച്ചപ്പോൾ എല്ലാവരും മാസ്റ്റർ കീ അക്കാഡമി തന്നെയാണ് ഏറ്റവും മികച്ചൊരു ഇൻസ്റ്റിറ്റ്യൂട്ട്, പഠിച്ചാൽ എന്തുകൊണ്ടും കൃത്യമായിട്ട് ചിട്ടയോടെ പഠിച്ചു കഴിഞ്ഞാൽ റാങ്ക് നേടാൻ സാധ്യതയുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ് എന്ന് പറഞ്ഞിരുന്നു.
ഓക്കെ ഓക്കെ, ജോലി കിട്ടും. ഓക്കെ,
അപ്പോൾ ഞാൻ ഒന്നും ആലോചിച്ചില്ല, മാസ്റ്റർ കീയിൽ തന്നെ ജോയിൻ ചെയ്തു.
ജോയിൻ ചെയ്തു. ഓക്കെ, സന്തോഷം സന്തോഷം. അപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നാലാം റാങ്ക് കിട്ടിയ സഹില, ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, മോളെ എങ്ങനെയാണ് മാസ്റ്റർ കീ അക്കാഡമി സ്ഥാപനത്തിൽ, ഫേസ്ബുക്ക് വഴിയോ ഇൻസ്റ്റാഗ്രാം വഴിയാണോ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇതേ കണക്ക് അനിഷ, അനിഷയും ഇവിടെ ഒന്നിച്ച് പഠിച്ചതാണ്, അറിയാവുന്നതാണ്. അനിഷയുടെ പ്രത്യേകത, നമ്മുടെ രണ്ട് പരീക്ഷകൾക്ക് ഉയർന്ന റാങ്ക് വാങ്ങിച്ചു. ഒന്ന് J S A junior scientific test പരീക്ഷയിൽ ഏഴാം റാങ്ക്, അതിനൊപ്പം തന്നെ അസിസ്റ്റന്റ് സയന്റിസ്റ്റ് പരീക്ഷ പി ജി ലെവലാണ്, അതിന് നാലാം റാങ്ക്. സത്യം പറഞ്ഞാൽ ഒരു ഞങ്ങൾ ഇന്റർവ്യൂ ചെയ്യാൻ പോയപ്പോൾ എന്നോട് പറഞ്ഞതാണ്, സാറേ ഞാൻ മാസ്റ്റർ കീ അക്കാഡമി എന്ന സ്ഥാപനത്തിലെ ക്ലാസ്സുകൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഞങ്ങൾ ഒന്നാം റാങ്കിന്റെ ഏഴാം റാങ്കിന്റെ ഒന്നിച്ചാണ് ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി കോട്ടയത്ത് പോകുന്ന അന്നേരം. അപ്പോൾ പറഞ്ഞാണ്, സാർ ഞാൻ നിങ്ങളുടെ ക്ലാസ്സുകൾ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. എനിക്ക് ഒരുപാട് സന്തോഷമായി. അതിനുശേഷം പി സി ബിയുടെ ലിസ്റ്റ് വന്നു, നാലാം റാങ്ക് കിട്ടി. അതിനുശേഷം അഡ്വൈസ് വന്നു, അതെല്ലാം നമ്മളെ അറിയിക്കുകയും ചെയ്തു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പം അഡ്മിഷൻ എടുക്കുന്ന കൂടുതൽ ഉദ്യോഗാർത്ഥികളും പഴയ സ്റ്റുഡൻസിന്റെ കെയർ ഓഫിൽ അവരുടെ റിസൾട്ട് കണ്ട് അവരെവിടെയാണ് പഠിച്ചതെന്ന് മനസ്സിലാക്കിയിട്ടാണ് മാസ്റ്റർ കീ അക്കാഡമിയിൽ കയറുന്നത്. ഓക്കെ, അപ്പം എത്ര മണിക്കൂർ പഠിക്കുമായിരുന്നു കൺഫർമേഷൻ മുമ്പും ശേഷവും?
ആ, ശരിക്കും പറഞ്ഞാൽ ഞാൻ കോട്ടയത്ത് എം ജി യൂണിവേഴ്സിറ്റിയിൽ ഇതുപോലെ റിസർച്ച് ഫെല്ലോ ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്തായിരുന്നു. അതൊരു കോൺട്രാക്ട് ബേസിലുള്ള ജോലിയായിരുന്നു.
ഉം ഉം
ആ സമയത്താണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നത്.
ഉം.
അപ്പോൾ ഞാൻ ലാബ് കഴിഞ്ഞിട്ട് കിട്ടുന്ന സമയങ്ങൾ പഠിക്കുമായിരുന്നു. പക്ഷെ അത് കൃത്യമായിട്ടുള്ളൊരു പഠന രീതിയൊന്നും ആയിരുന്നില്ല. അപ്പോൾ ആ കോൺട്രാക്ട് ജോലി കഴിഞ്ഞപ്പോൾ പിന്നീട് എനിക്കൊരു രണ്ട് മാസമായിരുന്നു എൻ്റെ മുന്നിൽ.
ഉം ഉം ഉം.
അപ്പോൾ തോന്നി വേറൊരു ജോലിയിലേക്ക് എന്തായാലും ആ, പ്രവേശിക്കുന്നതിന് മുന്നേ ഈ രണ്ട് മാസം ഞാൻ കൃത്യമായിട്ട് ഒരു ചിട്ടയോടുകൂടെ പഠിക്കുകയാണെങ്കിൽ എനിക്ക് എന്തുകൊണ്ടും നേടിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പോൾ മാസ്റ്റർ കീയിൽ ജോയിൻ ചെയ്തു. അപ്പോൾ കുറച്ച് ക്ലാസ്സുകൾ കഴിഞ്ഞു പോയിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ റെക്കോർഡഡ് ക്ലാസ്സുകൾ ഉള്ളത് വലിയൊരു ഏഹ്, ഗുണമായിരുന്നു.
ഉം.
അപ്പോൾ റെക്കോർഡഡ് ക്ലാസ്സുകൾ ഞാൻ ആദ്യം തൊട്ട് ഒന്ന് തൊട്ട് ഒന്നാ ഒന്ന് തൊട്ട് കേട്ട് തുടങ്ങി. പിന്നെ ലൈവ് ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്തു. പിന്നെ ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് ഉണ്ടാവുന്ന എക്സാംസും ആ അതെല്ലാം കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്തു.
എക്സാമുകൾ
രാവിലെ ഒരു നാല് മണിക്ക് എണീറ്റ് കഴിഞ്ഞാൽ രാത്രി ആ, ഒരു പത്ത് മണി വരെയും ഞാൻ പഠിക്കും. അതിൻ്റെ ഇടയിൽ ചെറിയ ബ്രേക്കുകൾ എടുക്കും എന്നല്ലാതെ ആ, മുഴുവനായി മുഴുവൻ സമയവും ഞാൻ ഇതിനു വേണ്ടി തന്നെ മാറ്റി വെച്ചു ആ രണ്ട് മാസം. അപ്പോൾ ഈ ചെറിയൊരു കാ- കാലയളവിൽ തന്നെ മാസ്റ്റർ കീയിലൂടെ കൃത്യമായി പഠിച്ചു വന്നപ്പോൾ തന്നെ എനിക്കൊരു ഒരു- ഒരു ഉയർന്ന റാങ്ക് നേടാൻ സാധിച്ചു.
നേടാൻ കഴിഞ്ഞു.
അപ്പോൾ അതിന് എന്തുകൊണ്ടും ഞാൻ മാസ്റ്റർ കീയോട് വളരെ കടപ്പെട്ടിരിക്കുന്നു.
Okay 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 thank you thank you thank you. എനിക്ക് തോന്നുന്നു ഇപ്പം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ നടത്തുന്ന എല്ലാ പരീക്ഷകൾക്കും ഉയർന്ന റാങ്ക് നേടാറുണ്ട്. ഏകദേശം എട്ട് പരീക്ഷകളിലൂടെ ഒന്നാം റാങ്ക് നേടി. അതും നാഷണൽ ലെവല് ഉള്ള പരീക്ഷകൾ, സ്റ്റേറ്റ് വൈഡ് പരീക്ഷകളിൽ അത്രയും ഉയർന്ന റാങ്ക് വാങ്ങാൻ നമുക്ക് സാധിച്ചു. അപ്പം നമ്മൾ ആദ്യത്തെ ടോപ്പ് റാങ്ക് കുട്ടികളൊക്കെ ഇന്റർവ്യൂ നടത്തുന്ന ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്, അടുത്ത ഒരു പരീക്ഷ വരുമ്പം നിങ്ങൾ അറിയണം എങ്ങനെ പഠിക്കണം. കാരണം ഇവരൊക്കെ വിജയിച്ചവരാണ്. ഇവർ മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്തു, ഈ നൂറ് ഇരുന്നൂറ് കുട്ടികൾ ജോയിൻ ചെയ്തു. പക്ഷേ ഇവർക്കാണ് ഒന്നാം റാങ്ക് കിട്ടിയത്. അപ്പൊ അവരുടെ പഠന രീതി അറിയണം, അവരെങ്ങനെ പഠിച്ചു എന്നറിയണം. അത് നിങ്ങൾ ഫോളോ ചെയ്താൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉയർന്ന റാങ്ക് വാങ്ങാൻ പറ്റും. അപ്പൊ ഇദ്ദേഹം പറഞ്ഞത് നമ്മുടെ ക്ലാസ്സുകൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് പഠിച്ചു, കൃത്യമായിട്ട് സമയം കണ്ടെത്തി പഠിച്ചു, രാവിലെ മുതലേ പഠിച്ചു. കാരണം എന്താ, ജോലി നേടണമെന്ന വലിയ ആഗ്രഹമായിരുന്നു അത്. അപ്പൊ നിങ്ങൾ ഇതേ കണക്ക് തന്നെ മാതൃകയായി പഠിക്കാൻ ശ്രമിക്കുക. മറ്റു ചോദ്യം, ഇന്റർവ്യൂ ക്ലാസ്സുകൾ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ അത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എക്സാം കഴിഞ്ഞ് ഷോർട്ട് ലിസ്റ്റ്, റാങ്ക് ലിസ്റ്റ്, അത് അതിനുശേഷം ഏഹ് ഉദ്യോഗാർത്ഥികളെ കൈവിടാതെ ഇന്റർവ്യൂ ക്ലാസ് കൂടെ നൽകി അതിലും മികച്ച വിജയം തന്നെ നേടിക്കൊടുക്കണം എന്നുള്ളൊരു കൃത്യമായ ധാരണ മാസ്റ്റർ കീക്ക് ഉണ്ട്. അപ്പോൾ അത് വളരെയധികം സഹായം ചെയ്തു. ഒരു ഇന്റർവ്യൂവിന് കയറുന്നത് തൊട്ട് എങ്ങനെ പെരുമാറണം, അതിൽ തന്നെ എന്തൊക്കെ ചെയ്യാൻ പാടില്ല, പിന്നെ എ- എന്തൊക്കെ ലെവൽ ഓഫ് ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുണ്ട്, അതെല്ലാം കൃത്യമായിട്ട് മാസ്റ്റർ കീ പറഞ്ഞു തന്നിരുന്നു. അതെല്ലാം ഏഹ് എനിക്കാണേലും ഈ പറഞ്ഞ പോലെ പതിമൂന്ന് മാർക്ക് തന്നെ ഇന്റർവ്യൂവിന് നേടാൻ സാധിച്ചു. അപ്പോൾ അതെല്ലാം മാസ്റ്റർ കീയുടെ തന്നെ ഒരു സഹായം കൊണ്ട് തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അത് പറയുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞാൻ എപ്പോഴും ലിസ്റ്റ് വന്നു കഴിയുമ്പോൾ പറഞ്ഞ കാര്യമുണ്ട്, ഇന്റർവ്യൂ നിങ്ങൾ ഒരിക്കലും അവഗണിക്കരുത്. ഇന്റർവ്യൂവിന് പ്രാധാന്യമുണ്ട്.
അതിൻ്റെ നെഗറ്റീവ് വശം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഈ മൈക്രോബയോളജിസ്റ്റ് റാങ്ക് ലിസ്റ്റ് വന്നതിനെ ആദ്യം അറിയിക്കുന്ന ഉദ്യോഗാർത്ഥി വളരെ വിഷമിച്ച് എന്നെ വിളിച്ച് പറഞ്ഞത്, ഞങ്ങളുടെ ഒരു ഉദ്യോഗാർത്ഥി ഞങ്ങളുടെ പഠിച്ച കുട്ടിയാണ്, നല്ല റാങ്ക് ഉണ്ടെങ്കിലും പറയുകയാണ്. ആ കുട്ടി പറയുന്നത്, സാർ എനിക്ക് വളരെ ദുഃഖിതയാണ്, കാരണം ഞാൻ ഈ റാങ്ക് അല്ല പ്രതീക്ഷിച്ചത്, എൻ്റെ മാർക്ക് വെച്ചിട്ട് കുറച്ചും കൂടി ഉയർന്ന റാങ്ക് പ്രതീക്ഷിച്ചാണ്, പക്ഷേ എനിക്ക് രണ്ട് മാർക്ക് ഇൻ്റർവ്യൂവിന് പോയി, പതിനൊന്ന് മാർക്ക് കിട്ടിയുള്ളൂ. ആ രണ്ട് മാർക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഉയർന്ന റാങ്കിലേക്ക് വന്നേനെ. അവിടാണ് ഇൻ്റർവ്യൂവിൻ്റെ പ്രാധാന്യം. ഞങ്ങൾ ഒരിക്കലും എക്സാം കഴിഞ്ഞ് ആദ്യമേ നമ്മൾ ഫീസ് വാങ്ങും, എക്സാം കഴിഞ്ഞ് അവരുമായിട്ട് ഒരു കോണ്ടാക്റ്റിൽ നിൽക്കത്തില്ല. ഞങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഷോർട്ട് ലിസ്റ്റ് വരുമ്പോൾ പറയണം, അവർക്ക് വേണ്ടി പ്രത്യേകം ഗ്രൂപ്പ് ഉണ്ടാക്കും, ആ ഗ്രൂപ്പിലേക്ക് നമ്മൾ ഇന്റർവ്യൂ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യും, അതും കൃത്യമായിട്ട് പ്രൊവൈഡ് ചെയ്യും, വെറുതെ കൊടുക്കുകയല്ല. ആദ്യം ജനറൽ ആയിട്ട് ഇന്റർവ്യൂവിന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, പിന്നെ കേരള വാട്ടർ അതോറിറ്റിയിൽ തന്നെ വർക്ക് ചെയ്തിട്ടുള്ള മൈക്രോബയോളജിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരെ, ടെമ്പററി വർക്ക് ആൾക്കാരെ കൊണ്ട് ക്ലാസ്സുകൾ കൊടുക്കും. കാരണം ഇവർക്കൊരു കോൺഫിഡൻസ് വേണം. ഇവരെ ഇന്റർവ്യൂവിന് പോകുമ്പം ഏറ്റവും കൂടുതൽ മനോധൈര്യം വേണം. ഞങ്ങൾ കോൺഫിഡൻ്റ് ആണ്, മാസ്റ്റർ കീ അക്കാഡമി ഇത്രയും ക്ലാസ് ഞങ്ങൾക്ക് കിട്ടി, അപ്പം ഞങ്ങൾക്ക് ഇന്റർവ്യൂവിനെ പറ്റി ഏകദേശം അറിയാം എന്ന രീതിയിൽ പോകണം. അങ്ങനെ പോയി ഞങ്ങൾക്ക് എന്താ ഇരട്ടി ഗുണമായിരിക്കും കിട്ടുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ മെജോറിറ്റി കുട്ടികൾക്ക് പതിമൂന്ന് മാർക്ക് വരെ കിട്ടിയിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. മൂന്നാം റാങ്ക് കിട്ടിയ കുട്ടിയും നാലാം റാങ്ക് കിട്ടിയ കുട്ടി, ഇവരെല്ലാം നമ്മൾ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ പറയുന്നതാണ് ഇന്റർവ്യൂ ക്ലാസ് ഒരുപാട് ഉപകാരപ്പെട്ടു. അവിടുത്തെ ഓരോ മാർക്കും വളരെ പ്രധാനപ്പെട്ടതാ. ടെസ്റ്റിനൊപ്പം തന്നെ നമ്മുടെ ഇന്റർവ്യൂവിന് ഓരോ മാർക്കുകളും എന്താണ് വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. അടുത്തൊരു ചോദ്യം, റിവിഷൻ എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മൾ പ്രോപ്പർ റിവിഷൻ ആയിരുന്നോ?
ആ ഒരു മാരത്തോൺ ക്ലാസ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അത് അതിലെ കുറേ ക്വസ്റ്റ്യൻസ് നമ്മുടെ എക്സാമിന് വന്നിരുന്നു. അപ്പൊ അത് കണ്ടപ്പോൾ തന്നെ വലിയൊരു കോൺഫിഡൻസ് ആയിരുന്നു. നമുക്കറിയാ അറിയാ ചില ക്വസ്റ്റ്യൻസ് നമുക്ക് കുറച്ച് ആലോചിച്ചിരുന്ന് നോക്കി എഴുതേണ്ട ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പൊ അങ്ങനെയുള്ളത് പോലും അറ്റൻഡ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ടപ്പോൾ നമുക്ക് കിട്ടി. കുറേ ക്വസ്റ്റ്യൻസ് ആണേലും ഈ മോക്ക് ടെസ്റ്റുകളിലും എല്ലാം നമുക്ക് കണ്ട് പരിചയമുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ ടെൻഷനൊന്നും ഇല്ലാതെ കൃത്യസമയത്തിനുള്ളിൽ തന്നെ എക്സാം എഴുതി തീർക്കാനും അതിലൂടെ വലിയൊരു വിജയം തന്നെ കരസ്ഥമാക്കാനും സാധിച്ചു.
അത് ഈ ലിസ്റ്റ് വന്നപ്പോഴേ ലിസ്റ്റ് വന്നപ്പോഴേ എക്സാം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഇതിന് ഒന്നാം റാങ്ക് പ്രതീക്ഷിച്ചാണ്. കാരണം ഒരുപാട് ഉദ്യോഗാർത്ഥികൾ വിളിച്ചു, സാറേ കൊള്ളാം, നിങ്ങൾ പഠിപ്പിച്ച് തന്നെ വന്നു, അതേ ക്വസ്റ്റ്യനുകൾ വന്നു, വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു. നമുക്ക് ഒന്നും രണ്ടും നഷ്ടപ്പെട്ടു എങ്കിലും ബാക്കിയുള്ള എല്ലാ റാങ്കുകളും മൂന്ന് നാല് ആറ് ഒൻപത് ഇങ്ങോട്ടുള്ള എല്ലാ റാങ്കുകളും പ്രധാനപ്പെട്ട റാങ്കുകളെല്ലാം തന്നെ മാസ്റ്റർ കീ അക്കാഡമിക്ക് തന്നെ കിട്ടിയിരിക്കുകയാണ്, നമ്മുടെ ഉദ്യോഗങ്ങൾ കിട്ടിയിരിക്കുകയാണ്. അത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ഇനിയുള്ള പരീക്ഷകൾക്കും തന്നെ നമ്മൾ അതേ കണക്ക് തന്നെ മാക്സിമം ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയായിരിക്കും കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്. കാരണം എക്സാം ഹാളിൽ ചെല്ലുമ്പം നിങ്ങൾക്ക് മാസ്റ്റർ കീ അക്കാഡമി ഓർമ്മ വരണം. ഞങ്ങൾ ഇത്രയും രൂപ കൊടുത്ത് അവിടെ പഠിച്ചതാണ്, ഞങ്ങൾ പഠിച്ചത് കൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടായി എന്ന് അവിടെ വെച്ച് എക്സാം ഹാളിൽ വെച്ച് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ കോഴ്സുകളെല്ലാം അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്, നൂറ് ശതമാനവും ആത്മാർത്ഥമായിട്ട് ഞങ്ങൾ ചെയ്യുന്ന ഓരോ ജോലികളും ആത്മാർത്ഥമായിട്ട്. കാര്യം ഇത് നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ റിസൾട്ട് വേണം. അടുത്തൊരു മൈക്രോബയോളജിസ്റ്റിനെ ഒന്നര വർഷം കഴിഞ്ഞ് വിളിക്കുമ്പം ഇതേ കണക്ക് തന്നെ ഉയർന്ന റാങ്ക് എല്ലാവരും വാങ്ങണം. അതിനുവേണ്ടി തന്നെയാണ് ഇതേ കണക്കുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത്, എക്സാം കഴിഞ്ഞപ്പം ആറാം റാങ്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു?
ഉം.
ഒരു പത്തിന്റെ ഉള്ളിൽ എത്തുമെന്ന് എനിക്ക് എന്തായാലും പ്രതീക്ഷയുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ ആ, ആ, നല്ല നല്ല രീതിക്ക് തന്നെ അറ്റൻഡ് ചെയ്യാൻ പറ്റി എന്ന് എനിക്ക് എക്സാം എഴുതി എഴുതി നമ്മളൊരു പകുതി എത്തുമ്പോഴേക്കും തന്നെ ഏകദേശം ക- ഉത്തരങ്ങളെല്ലാം ശരിയായിരിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
അതുകൊണ്ട് തന്നെ പത്തിന്റെ ഉള്ളിൽ ഒരു റാങ്ക് ഉറപ്പായിട്ടും നേടാൻ പറ്റും. പിന്നെ ഈ പറഞ്ഞ പോലെ ഇന്റർവ്യൂ എന്നുള്ളൊരു കടമ്പയുണ്ടല്ലോ, അപ്പൊ അതും ആ, ആ, നേരത്തെ അറിയാമായിരുന്നു ഇന്റർവ്യൂ ക്ലാസ്സുകൾ മാസ്റ്റർ കീ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്ന്.
കടമയുണ്ടായിരുന്നു കടമുണ്ടായിരുന്നു പ്രൊവൈഡ് ചെയ്യുന്നു. ഓക്കെ ഓക്കെ
അപ്പൊ എനിക്ക് അങ്ങനെ വലിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ടും എങ്ങനെയായാലും ഒരു പത്തിന്റെ ഉള്ളിൽ റാങ്ക് ഉറപ്പായിട്ടും നേടാൻ പറ്റും എന്ന് അറിയാം.
കിട്ടുന്നുണ്ടായിരുന്നു. ഓക്കെ ഓക്കെ വളരെ സന്തോഷം. ഈ ലിസ്റ്റ് വന്നു, ആറാമത്തെ റാങ്കാന്ന് അറിഞ്ഞു.
ഉം.
ആരാണ് ആദ്യമായിട്ട് റാങ്ക് ആറാന്ന് പറഞ്ഞത്? സ്വന്തമായിട്ട് നോക്കിയതാണോ അതോ നോക്കിയത്?
ആ, ഞാൻ സ്വന്തമായിട്ട് നോക്കിയതാ.
പിന്നെ ആരോടാണ് ആദ്യം പറഞ്ഞത്?
എൻ്റെ അമ്മയോടാണ് ആദ്യം പറഞ്ഞത്.
അമ്മയോട് പറഞ്ഞു.
ആ, അമ്മയ്ക്ക് ഈ പറഞ്ഞ പോലെ ഈ P S C rotation അതൊക്കെ ഉള്ളത് അറിയുന്നത് കൊണ്ട് തന്നെ ആദ്യം തന്നെ ചോദിച്ചത് ആ, ജോലി കിട്ടുവോ എന്നുള്ളതായിരുന്നു അമ്മയ്ക്ക് ആദ്യം അറിയേണ്ടിയിരുന്നത്.
അപ്പൊ അമ്മ എന്ത് തിരിച്ച് മറുപടി പറഞ്ഞു? ജോലി കിട്ടുമോ? ആ ആ ആ
പക്ഷെ വളരെ ഹാപ്പിയാണ് വീട്ടുകാരിപ്പോ ഹസ്ബൻഡിന്റെ വീട്ടിലാണേലും എൻ്റെ വീട്ടിലാണേലും എല്ലാവരും ഹാപ്പിയാണ്.
ഓക്കെ ഓക്കെ
ആ, ഇങ്ങനെ റാങ്ക് കിട്ടിയത് കൊണ്ട്.
ഹാപ്പിയാണ് ഹാപ്പിയാണ്. ഓക്കെ ഓക്കെ. അപ്പൊ നമുക്കിതൊക്കെ വലിയ സന്തോഷമാണ്. കാരണം നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ചൊരു കുട്ടി ഇത്ര ഉയർന്ന റാങ്ക് വാങ്ങുന്നു, അത് വീട്ടിലറിഞ്ഞ് അവർക്കും സന്തോഷമാകുന്നു. ആ വീട് മാത്രമല്ല കുടുംബങ്ങളെല്ലാം തന്നെ ഒരുപാട് സന്തോഷം ഉണ്ടാകുന്നു. ഇപ്പൊ ഞങ്ങൾ കരുനാഗപ്പള്ളി നേരെ കോട്ടയത്തേക്ക് വന്നതിന് ഇതുകൊണ്ട് തന്നെയാണ്, ഇതേ സന്തോഷങ്ങൾ കാണാൻ വേണ്ടി തന്നെയാണ്. അപ്പം ഇത് എല്ലാവർക്കും ഒരു മാതൃകയാകണം. കാരണം ആ കുട്ടി ജെന്യൂനായിട്ടാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞത്. അതായത് കൃത്യമായിട്ട് എന്ന് ക്ലാസ് തുടങ്ങി അവിടെ പഠിച്ച കാര്യങ്ങളും തൊട്ട് ഇങ്ങോട്ട് വന്ന് എക്സാമിന് ശേഷമുള്ള കാര്യങ്ങളും ഇന്റർവ്യൂ ക്ലാസ്സുകളും എല്ലാ കാര്യങ്ങളും വളരെ ഓപ്പണായിട്ട് ഡിസ്കസ് ചെയ്തു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് ഇനി നാളെ നിങ്ങളും മാസ്റ്റർ കേക്കൾ ജോയിൻ ചെയ്ത് പഠിക്കുമ്പോൾ ഇതേ കണക്കാകണം. കൃത്യമായിട്ട് ക്ലാസ്സുകൾ കണ്ട് പഠിക്കണം, എക്സാമുകൾ എഴുതണം, റിവിഷൻ ചെയ്യണം, ഇന്റർവ്യൂ ക്ലാസ്സുകൾ പ്രോപ്പറായിട്ട് അറ്റൻഡ് ചെയ്യണം. അങ്ങനെ ചെയ്താൽ ഉറപ്പായിട്ടും ആത്മാർത്ഥമായിട്ട് പഠിച്ചാലും ഒന്നാം റാങ്ക് കിട്ടും. അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പം മൈക്രോബയോളജിസ്റ്റിന്റെ ജോലി ഏകദേശം ഉറപ്പാണ്, ഉറപ്പായിട്ടും കിട്ടും. എൻ്റെ ചോദ്യം, ഇപ്പൊ എം എസ് സി മൈക്രോബയോളജിയാണ് ക്വാളിഫിക്കേഷൻ, ഇനിയും വിളിക്കാവുന്ന പോസ്റ്റുകളുണ്ട്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലേക്ക് തന്നെ വീണ്ടും ജെ എസ് എ വിളിക്കാം, ജൂനിയർ സയന്റിഫിക് അസിസ്റ്റന്റ് വിളിക്കാം, അതേ അസിസ്റ്റന്റ് സയന്റിസ്റ്റ് വിളിക്കാം. ഇപ്പൊ വിളിച്ചിട്ടുള്ള ജൂനിയർ SCIENTIFIC OFFICER ഉണ്ട്, റിസർച്ച് അസിസ്റ്റന്റ് ഉണ്ട്. ഒരു പി ജി ലെവൽ ജോലിക്ക് വേണ്ടി ശ്രമിക്കാൻ താല്പര്യമുണ്ടോ?
തീർച്ചയായിട്ടും താല്പര്യമുണ്ട്.
തീർച്ചയായിട്ടും. ഓക്കെ. ആ
നമുക്ക് ഏ- ഏ- ഉയരങ്ങളിലേക്ക് പോകാനാണല്ലോ നമ്മളെപ്പോഴും ശ്രമിക്കേണ്ടത്.
അതെ അതെ അതെ. ആ ആ
അതുകൊണ്ട് തന്നെ ഇനിയും ഇതുപോലെ മാസ്റ്റർ കീയിലെ കോഴ്സ് തന്നെയാണ് ഞാൻ ഇനിയും മുന്നോട്ട്, ആ, അതെ, ഇൽ- ഉള്ള എക്സാമുകൾക്കെല്ലാം മാസ്റ്റർ കീയിൽ ജോയിൻ ചെയ്യണമെന്ന് തന്നെയാണ് താല്പര്യപ്പെടുന്നത്.
ഒരു ഓക്കെ ഓക്കെ സന്തോഷം. ആ
അതിലൂടെ നല്ല കുറച്ചും കൂടെ നല്ല നല്ല ജോലികളിലേക്ക് എത്തിപ്പെടണമെന്ന് തീർച്ചയായിട്ടും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ, സന്തോഷം. ഞാൻ എപ്പോഴും ഈ ഞാൻ കണ്ടക്ട് ചെയ്യുന്ന കോഴ്സുകളിൽ ഞാൻ പഠിപ്പിക്കുന്ന വ്യക്തി എന്ന രീതിയിലല്ല ഞങ്ങൾ ഈ സ്ഥാപനം നടത്തുന്നവർ ചെയ്യുന്ന പരിപാടി. ഇപ്പം ഞാനൊരു കോഴ്സ് കണ്ടക്ട് ചെയ്യുകയാണ്, ഞാൻ പഠിക്കുന്ന സ്റ്റുഡൻ്റായിട്ട് ഞാൻ കാണാറുള്ളൂ. ഞാനും ഈ കോഴ്സ് പഠിക്കുകയാണ് എന്ന് തോന്നും. എന്നിട്ട് എനിക്ക് ഒന്നാം റാങ്ക് നേടാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും നോക്കും. നേരത്തെ റെക്കോർഡ് ഞങ്ങൾ ഓരോ വർഷം കഴിഞ്ഞ് അപ്ഡേറ്റ് ചെയ്യും, ഞങ്ങളുടെ മാറ്റങ്ങൾ വരുത്തും. ആദ്യം റെക്കോർഡ് ക്ലാസ് മാത്രമായിരുന്നു, ലൈവ് ഇല്ലായിരുന്നു. പിന്നീട് ഓരോ വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് റെക്കോർഡ് ക്ലാസ് കൊണ്ടുവന്നു, ഒപ്പം ലൈവ് കൊണ്ടുവന്നു.
ആദ്യം നോട്ട് കൊടുക്കത്തില്ലായിരുന്നു, പിന്നീട് ഞങ്ങൾ പ്രിന്റബിൾ ഫോം not കൊടുക്കുന്നുണ്ട്. എക്സാംസ് എണ്ണം വളരെ കുറവായിരുന്നു, ഇപ്പോൾ എക്സാംസ് എണ്ണം വളരെ കൂട്ടിയിട്ടുണ്ട്. വീക്കിലി എക്സാമും സ്റ്റഡി പ്ലാൻ ബേസ് എക്സാം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് പുതിയൊരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്, ഷോർട്ട് നോട്ട്. അതായത് എക്സാമിന് ഒരാഴ്ച മുമ്പ് വരെ നിങ്ങൾ വീഡിയോ ക്ലാസ് കണ്ടാൽ മതി. എക്സാമിന്റെ അവസാനത്തെ ആഴ്ച നിങ്ങൾ വീഡിയോ ക്ലാസ് കാണുകയേ വേണ്ട. എന്ത് ചെയ്യണം? ഞങ്ങൾ തരുന്ന ഷോർട്ട് നോട്ടുകൾ പഠിക്കണം. അത് ഓരോ മൊഡ്യൂളും അത് എപ്പോഴാണ്? എക്സാം ഹാളിൽ കയറുന്നതിന് തൊട്ട് മുമ്പ് വരെ വായിക്കണം. അത് എന്തിനാന്ന് വെച്ചാൽ ആ ഷോർട്ട് നോട്ട് എന്ന് പറയുന്നത് ആ നമ്മുടെ സിലബസിലെ ഫുൾ കാര്യങ്ങളുടെ സമ്മറി ആയിരിക്കും. അത് വായിച്ചുകൊണ്ട് പോയാൽ ഏത് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യമായാലും ഏത് നിങ്ങളെ എന്താണ് മാച്ച് the ഫോളോയിങ്ങോ വൺ ഓൺലി ടു type ആണെങ്കിൽ പോലും എഴുതാൻ പറ്റും. പുതിയ അപ്ഡേഷൻ അതാണത്. അതാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. കാരണം അതിപ്പോൾ ഞങ്ങൾ വിജയിച്ചു. കാര്യം ടെക്നിക്കൽ അസിസ്റ്റന്റ് ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റിലേക്ക് അത് ഞങ്ങൾ പരീക്ഷിച്ചായിരുന്നു. അപ്പോൾ ചെയ്തപ്പം ഒരുപാട് കുട്ടികൾ പറഞ്ഞു, സാറേ പി ഡി എഫിലെ ക്വസ്റ്റ്യൻ അതേ കണക്ക് വന്നു, പി ഡി എഫിലെ എക്സ്പ്ലനേഷൻ അതേ കണക്ക് വന്നു. അതുകൊണ്ട് തന്നെ ഇനിയുള്ള പരീക്ഷകൾക്കും പുതിയ അപ്ഡേഷൻസ് ഉണ്ടാകും. ഞങ്ങളും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളും വീണ്ടും വീണ്ടും ഒന്നാം റാങ്ക് നേടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനത്തിൽ ചോദ്യം ചോദിക്കുകയാണ്, ഇതേ ക്വാളിഫിക്കേഷനുള്ള ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്, അവർക്കും ഇതേ കണക്ക് ജോലി വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. അവരോട് എന്താണ് ഒരു ഒരു എന്താണ് പറഞ്ഞു കൊടുക്കാനുള്ളത്? ഇങ്ങനെ പഠിച്ച ജോലി കിട്ടും, എന്താണ് ഒരു സജഷൻ? എന്താണ്?
നമുക്ക് പല രീതികളിലും പഠിക്കാം. നമുക്കിപ്പോൾ ഒറ്റയ്ക്ക് സിലബസ് നമ്മൾ തന്നെ കൃത്യമായി ഫോളോ ചെയ്ത് പഠിച്ച്, അതിൽ പക്ഷെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള പല കാര്യങ്ങൾ പഠിച്ച് ചിലപ്പോൾ വേണ്ടതിന് കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള സമയം ചിലപ്പോൾ നഷ്ടപ്പെടും. അപ്പൊ ഇതുപോലെയുള്ള അക്കാഡമികളിലൊക്കെ നമ്മൾ ജോയിൻ ചെയ്ത് പഠിക്കുമ്പോൾ അവർക്ക് കൃത്യമായിട്ട് അറിയാം ഏത് രീതിക്കായിരിക്കും, കുറേ കാലത്തെ പരിചയ സമ്പത്ത് കൊണ്ട് തന്നെ അവർക്കറിയാം ഏത് രീതിക്കൊക്കെ ആയിരിക്കും ക്വസ്റ്റ്യൻസ് വരാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പ്രോപ്പർ ഗൈഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് കുറേയും കൂടെ ഉയർന്ന റാങ്കിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ എന്തുകൊണ്ടും ഇങ്ങനെ ഇങ്ങനത്തെ അക്കാഡമികളിൽ, മാസ്റ്റർ കീ അക്കാഡമി പോലുള്ള അക്കാഡമികളിലൊക്കെ ജോയിൻ ചെയ്ത് കൂടുതൽ കൂടുതൽ അവരുടെ അവരുടെ രീതികളെല്ലാം പ്രോപ്പറായിട്ട് നമ്മൾ ഡിസിപ്ലിൻഡ് രീതിയിൽ ആ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉയർന്ന റാങ്ക് നേടാൻ സാധിക്കും എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പൊ ഇതുപോലെ ഉയർന്ന റാങ്കുകൾ നേടാൻ വേണ്ടി തുടക്കം തൊട്ട് തന്നെ ഒരു പ്രോപ്പറായിട്ടുള്ള സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുക. സിലബസ് ആദ്യം തൊട്ട് തന്നെ ഫോളോ ചെയ്ത് അതിന് ഓരോ ആഴ്ചയിലും ഇത്ര പോർഷൻസ് കവർ ചെയ്ത് ഒരു കൃത്യമായ സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉയർന്ന റാങ്ക് നേടാൻ സാധിക്കും. ഇതുപോലെ ഉയർന്ന റാങ്കുകൾ സ്വപ്നം കാണുന്ന എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ഞാൻ തീർച്ചയായിട്ടും മാസ്റ്റർ കീ അക്കാഡമി തന്നെ സജസ്റ്റ് ചെയ്യും.